നമസ്കാരം. രണ്ട് പാർട്ടിക്കാർ തമ്മിൽ മത്സരിക്കുന്നതും കരിവാരി തേക്കുന്നതും സ്വയം ഞാനാണ് കേമൻ എന്ന് പറഞ്ഞ് നടക്കുന്നതെല്ലാം കാണാറുണ്ട്. അങ്ങനെയുള്ള മത്സരങ്ങൾ എന്നത് സ്വാഭാവികവുമാണ്. എന്നാൽ സ്വന്തം പാർട്ടിയിലുള്ളവരെ തന്നെ തരം താഴ്ത്താൻ വേണ്ടി നടക്കുന്നത് അതത്ര സ്വാഭാവികപരമായിട്ടുള്ളൊരു കാര്യമല്ല. ആ അസ്വാഭാവിക കാര്യങ്ങൾ നടക്കുന്നതാകട്ടെ ജനങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിനുള്ളിലും. പരസ്പരം കുറ്റം പറഞ്ഞും പകപോക്കിയും പാർട്ടിയെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിൽ ചില അന്തംഗമ്മികൾ. അതിൽ പ്രധാനികളായി മാറി നിൽക്കുന്നതാകട്ടെ മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്കും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ധനമന്ത്രിയായി കേരളത്തിലുള്ള കെ എൻ ബാലഗോപാലുമാണ്. ഇത് പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ സ്വയം പുകഴ്ത്തിക്കൊണ്ട് താനാണ് ഇവിടുത്തെ ഏറ്റവും മികച്ച ധനമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. മുൻ ധനമന്ത്രിയായിട്ടുള്ള ഡോക്ടർ ടി എം തോമസ് ഐസക്കിനേക്കാൾ കേമനാണ് താനെന്ന് കാണിക്കാൻ വേണ്ടി കണക്കുകൾ നിരത്തി വെച്ചുകൊണ്ടായിരുന്നു അത്തരമൊരു കുറിപ്പ് ബാലഗോപാൽ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം നാലായിരത്തി എഴുന്നൂറ് കോടി ആയിരുന്നു എന്നും അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആയപ്പോൾ അത് എഴുപത്തി ഏഴായിരം കോടിയായി ഉയർന്നു എന്നുമാണ് ബാലഗോപാലിന്റെ അവകാശവാദം. ഐസക്കിന്റെ കാലത്തേക്കാൾ മുപ്പതിനായിരം കോടി തനത് നികുതി വരുമാനം ഉയർന്നുവെന്നും കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നത് മൂലമാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്നും ബാലഗോപാൽ പറയുന്നു. ആന്റിയോപ്ലാസ്റ്റി കഴിഞ്ഞ് വിശ്രമത്തിലിരിക്കുന്ന ബാലഗോപാലാണ് ഇത്തരത്തിൽ തന്റെ മുൻ നേതാവിനെ അല്ലെങ്കിൽ തന്റെ മുൻ സ്ഥാനത്തുണ്ടായിരുന്ന മന്ത്രിയെ പരസ്പരം വിലയിരുത്തിക്കൊണ്ട് ഇത്തരം ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ കൂടുതലായി ഇങ്ങനെ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് രണ്ടാം പിണറായി സർക്കാർ നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപതാം തീയതിയിലാണ് സ്ഥാനാർത്ഥി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ ആത്മപൂർണമായ തുടർച്ചയും പുതിയ കാലത്തിനനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഉറപ്പു നൽകിക്കൊണ്ട് ചുമതല ഏറ്റെടുത്ത സർക്കാർ ജനാഭിലാഷം നിറവേറ്റി മുന്നോട്ടു പോകുകയാണ്. കഴിഞ്ഞ മൂന്ന് ബജറ്റുകളിലൂടെ കേരളത്തിന്റെ ഭാവിക്ക് നിർണായകമായിട്ടുള്ള പല പദ്ധതികളും ആവിഷ്കരിക്കാനും ചിലവ യാഥാർത്ഥ്യമാക്കാനും ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഉൽപാദനവും വരുമാനവും തൊഴിലവസരങ്ങളും വർദ്ധിപ്പിക്കാനുള്ള ബഹുലത പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഏറെ അഭിമാനത്തോടെയാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത്. ധനവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായിട്ടുള്ള വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു ഇക്കാലം. കേന്ദ്ര ഗവൺമെന്റ് ബഹുമുഖമായിട്ടുള്ള ഉപരോധങ്ങളിലൂടെ സംസ്ഥാനത്തെ ഞെരുക്കുമ്പോഴും ചെലവുകൾ വെട്ടിക്കുറയ്ക്കാതെ എല്ലാ മേഖലയിലേക്കും പണമെത്തിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിന് അർഹമായ നികുതി വിഹിതം വെട്ടിക്കുറച്ചും കടപരിധിയിൽ കുറവ് വരുത്തിയും കേന്ദ്രം സൃഷ്ടിച്ചിരിക്കുന്ന പ്രതിസന്ധിയെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് നേരിടാൻ നാം ശ്രമിക്കുകയാണ്.
സംസ്ഥാനത്തെ ജനങ്ങളെയാകെ അണിനിരത്തി പ്രതിഷേധമുയർത്തിയും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുത്ത ന്യൂഡൽഹിയിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ അർഹമായ അവകാശത്തിനായി സുപ്രീം കോടതിയെ സമീപിച്ചും രാജ്യത്തിന്റെ ആകെ ശ്രദ്ധയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുവരാൻ കേരളത്തിനെ കൊണ്ട് സാധിച്ചു. കേരളം ഉന്നയിച്ച പ്രശ്നങ്ങൾ ന്യായമാണെന്ന് രാജ്യത്തെ പ്രധാന മാധ്യമങ്ങളും ദേശീയ രാഷ്ട്രീയ നേതാക്കന്മാരും പറയുന്ന നിലയുണ്ടായി. മറ്റ് ചില സംസ്ഥാനങ്ങളും കേരളത്തിന്റെ പാത പിന്തുടർന്ന് സുപ്രീം കോടതിയിൽ കേസ് നൽകുകയും ചെയ്തു. ഫെഡറലിസവുമായി ബന്ധപ്പെട്ട സുപ്രധാന പ്രശ്നമായി ഇത് മാറിയിരിക്കുകയും ചെയ്തു. ഒരു വശത്ത് കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും സംസ്ഥാനത്തിന്റെ തനത് വരുമാനങ്ങൾ റെക്കോർഡ് വർധനയാണ് ഉണ്ടാക്കി നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനം നാൽപ്പത്തി ഏഴായിരം കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇത് എഴുപത്തി ഏഴായിരം കോടി രൂപയായി ഉയർത്താനായി. വെറും മൂന്ന് വർഷത്തിനുള്ളിലാണ് അറുപത് ശതമാനത്തോളം വർധന സാധ്യമാക്കിയത്. ഈ വർധന കൂടി സംഭവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന വിരുദ്ധ നയ സമീപനങ്ങൾ മൂലം കേരളത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ തകർച്ചയിലേക്ക് എത്തുമായിരുന്നു. ജനങ്ങളുടെ ആകെ പിന്തുണയോടെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് നവകേരളം കെട്ടിപ്പടുക്കാനുള്ള പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ടു പോകുകയാണ്. ജനങ്ങളുടെ ഉറച്ച പിന്തുണയാണ് ഈ സർക്കാരിന്റെ മുന്നോട്ടുള്ള പോക്കിന്റെ കരുത്ത് എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇതിൽ കുറിച്ചിരിക്കുന്നത്. അതായത് മുൻപുണ്ടായിരുന്ന പാർട്ടിയിലെ അതേ ഒരു നേതാവായിരുന്ന തോമസ് ഐസക് യാതൊന്നും ഈ കേരളത്തിന് നൽകിയിട്ടില്ല എന്നും ഇപ്പോൾ ധനമന്ത്രിയായിട്ടുള്ള കെ എൻ ബാലഗോപാലാണ് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയെ പിടിച്ചു നിർത്തുന്നത് എന്ന തരത്തിലുള്ള കുറിപ്പാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. പക്ഷേ ഈ പോസ്റ്റിനടിയിൽ വരുന്ന കമന്റുകൾ ബാലഗോപാലിന് തന്നെ അദ്ദേഹം ചെയ്തു വെച്ച മണ്ടത്തരങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലാണ്.